നമസ്കാരം. കേരളം തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും കള്ളപ്പണ ഇടപാടുകാരുടെയും ഹവാലകളുടെ ഹബ്ബായി മാറിയത് വർഷങ്ങളായുള്ള ആക്ഷേപമാണ്. അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇപ്പോൾ ഇതാ ഉത്തരേന്ത്യയിൽ നിന്ന് വരെ കേരളത്തിലേക്ക് പണം എത്തുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. 264 കോടി രൂപയുടെ ഹവാല പണം പിടികൂടിയിരിക്കുന്നു, അതും നമ്മുടെ കേരളത്തിൽ. കേരളം ഹവാലയുടെ ഹബ്ബായി മാറിയെന്ന് കഴിഞ്ഞ വർഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിലയിരുത്തിയിരുന്നു. 2023 വരെ 3 വർഷത്തെ ഹവാല ഇടപാടുകൾ മാത്രം പരിശോധിച്ചപ്പോൾ 10,000 കോടി രൂപയിലധികം വരുമെന്നും ED വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ ദിവസേന 50 മുതൽ 200 കോടി രൂപ വരെയുള്ള ഹവാല ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നായിരുന്നു അന്നത്തെ കണ്ടെത്തൽ. എന്നാൽ ഇന്ന് 2 മാസത്തിനിടെ മാത്രം 264 കോടിയോളം രൂപയുടെ ഹവാല ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ, കൊല്ലം, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ കൂടുതലായി പരിശോധിക്കേണ്ട സാഹചര്യത്തിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന് പരിമിതികളുണ്ടെന്നതാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നിർദ്ദേശിക്കാൻ കാരണം. ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച വിവിധ വ്യക്തികളുടെ അക്കൗണ്ടുകൾ കണ്ടെത്തി പണം കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനായി വ്യാപകമായി ഇടനിലക്കാരെയും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പണത്തിന് അത്യാവശ്യമുള്ളവരെ കണ്ടെത്തി പണം അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും. തുടർന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് അന്ന് തന്നെ മൊബൈൽ ഫോൺ വഴി ട്രാൻസ്ഫർ ചെയ്യും. പ്രതിഫലമായി അക്കൗണ്ട് ഉടമയ്ക്ക് 10 ലക്ഷത്തിന് 10,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് നൽകുന്നത്. പുതിയ അക്കൗണ്ട് തുടങ്ങാൻ തയ്യാറാകുന്നവരെയും ഇടനിലക്കാർ ഈ ഇടപാടിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സംശയമുള്ള അക്കൗണ്ട് ഉടമകളുടെ നിക്ഷേപങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. അതുമാത്രമല്ല, കടൽ മാർഗം പണം എത്തിയിട്ടുണ്ടോ എന്ന പരിശോധനയും ഇപ്പോൾ ശക്തമാണ്. 1.5 മാസം മുൻപ് കടൽ കടന്ന് ബേപ്പൂർ വഴി ചാലിയാറിൽ എത്തിയ ബോട്ട് കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസും കസ്റ്റഡിയിലെടുക്കുകയും രേഖകൾ ശരിയെന്ന് കണ്ട് വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാലും ഒഴിഞ്ഞ ബോട്ട് എന്തിനാണ് ഇവിടെ വന്നു എന്നത് വലിയ സംശയത്തിന് കാരണമാകുന്നു. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണവും തുടരുന്നുണ്ട്. ഇപ്പോൾ ലഭിച്ച തെളിവുകളും സൂചനകളും സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അടുത്ത ദിവസം തന്നെ നൽകുമെന്നാണ് അറിയുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും പോലീസ് സേനയ്ക്കും യാതൊരു കുലുക്കവുമില്ല. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഹവാല അടക്കമുള്ള വമ്പൻ ഇടപാടുകൾ കേരളത്തിൽ സജീവമായി നടക്കുമ്പോൾ കേരളത്തെയും തങ്ങളെയും ഒന്നും ബാധിക്കുന്നില്ല എന്ന മട്ടാണ് സർക്കാരിന്.